ആദ്യം തന്നെ എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. എൻ്റെ പേര് അജിൻസ് ടി സജി. ഞാൻ വയനാട് ലൂർദ് മാതാ ദേവാലയം കാവുമന്നത്ത് ഇടവകയിലെ അംഗമാണ്. എൻ്റെ അമ്മയാണ് കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ അമ്മ എനിക്കായിട്ട് വെച്ച ഉടമ്പടി എന്ന് പറയുന്നത് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് A1 A2 B1 പാസ്സായി ജർമ്മനിക്ക് പോകുവാൻ വേണ്ടിയായിരുന്നു. പഠിച്ചു തുടങ്ങുന്ന സമയത്ത് എനിക്കൊരു ഭയങ്കര പാടായിരുന്നു. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ 12 പേരുണ്ടായി. 12-ൽ 12-ാമനായിരുന്നു ഞാൻ. A1 പഠിച്ചു തീർക്കാൻ 2 മാസമാണ് ആവശ്യം. ഒരു മാസം കഴിഞ്ഞിട്ട് പോലും എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഞാനപ്പോൾ വീട്ടിലൊക്കെ പറഞ്ഞു, അമ്മ ഇത് എനിക്ക് പറ്റുമെന്ന് തോന്നണില്ല. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്ക്, നമ്മൾ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, മാതാവ് നോക്കിക്കോളുമെന്ന് പറഞ്ഞു. അന്ന് എനിക്ക് വിശ്വാസം അത്രയും ഉണ്ടായിരുന്നില്ല. എന്നാലും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അമ്മ വന്ന്, ഞാനും അമ്മയും ഒരുമിച്ചാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം അന്ന് തൊട്ട് സന്ധ്യാപ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയും ഞാൻ ചെല്ലുമായിരുന്നു. എല്ലാ മാസവും ഇവിടെ വന്ന് കൃപാസന പത്രം മേടിച്ച്, എറണാകുളത്താണ് ഞാൻ താമസിക്കുന്നത്, അവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു എല്ലാവർക്കും. എന്നെയും കൊണ്ട് പറ്റുന്ന പോലെ, ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ മാതാവിനെ പറ്റിയും കൃപാസനത്തെ പറ്റിയും പറയുമായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചർ എന്നോട് പറഞ്ഞു, അൻസേ നീ ഇങ്ങനെ പഠിച്ചാൽ നീ ജർമ്മനി പോവില്ല, നീ പാസ്സാവില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പാസ്സാവും, എന്നെ മാതാവ് പാസ്സാക്കും, ഞാൻ ജർമ്മനി പോകുമെന്ന് ഞാൻ പറഞ്ഞു. ഞാനിവിടെ വന്ന ദിവസം തന്നെ ഇവിടുത്തെ മാതാവിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വാൾപേപ്പർ ആക്കിയായിരുന്നു വാട്സപ്പിൽ. ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, ഞാൻ ജർമ്മനിയിലെത്തിയിട്ടേ ഇനി വാൾപേപ്പർ മാറ്റൂ, എനിക്ക് അല്ലെങ്കിൽ ഞാൻ പുറത്ത് പോയിട്ടേ മാറ്റൂ, അതുവരെ ഞാൻ സാക്ഷ്യമായിട്ടത് വെക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞാനിവിടെ ആദ്യമായിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ അന്ന് ഞാൻ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ അമ്മയോട്, കൃപാസന മാതാവിനോട് ഞാൻ അന്നേ പറഞ്ഞു, എന്നെ ഒരു സാക്ഷിയായിട്ട് ഉയർത്തണം ഇവിടെ. പക്ഷേ ഇവിടുന്ന് പോയതിന് ശേഷം ഒരു മാസം കഴിഞ്ഞു, A1 exam കഴിഞ്ഞു, ഞാൻ പാസ്സായി. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു എങ്ങനെ ഇവൻ പാസ്സായെന്ന്. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു മാതാവ് എന്നെ പാസ്സാക്കും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്തു, ആരൊക്കെ പോയില്ലെങ്കിലും ഞാൻ ജർമ്മനി പോയിരിക്കും, എന്നെ മാതാവ് കൊണ്ടുപോകും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ 9 മാസം കൊണ്ട് A1 A2 B1 ഞാൻ എഴുതി പാസ്സായി. എക്സാം എഴുതുന്ന സമയത്ത് അമ്മയിൽ നിന്ന് ഉപ്പൊക്കെ വാങ്ങി കാശ് രൂപമൊക്കെ ആയിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്കൊന്നും അറിയത്തില്ല, എല്ലാവരും പറയുന്ന അമ്മയ്ക്കറിയാലോ, എനിക്കൊന്നും അറിയത്തില്ല, മാതാവ് നോക്കിക്കോണം. എൻ്റെ അച്ഛൻ പറയുന്ന പോലെ not with your merit with your grace എന്ന് പറഞ്ഞ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ വിശ്വസിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ എക്സാം എഴുതി, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തുടങ്ങി. എനിക്ക് ക്വസ്റ്റ്യൻ പോലും വായിച്ചിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ എനിക്ക് മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ അങ്ങയുടെ അത്ഭുതത്തിന് കാത്തിരിക്കുകയാണ് ഞാൻ, എൻ്റെ ഇവിടെ ഇടപെടണമേ, അങ്ങയുടെ അത്ഭുതം എന്നെ കാണിക്കണമെന്ന് പറഞ്ഞു. ഇത് എഴുതി തുടങ്ങി, ഞാൻ പയ്യെ എഴുതി തുടങ്ങി. എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു. അതുവരെ ഇല്ലാത്തൊരു അനുഭവം എനിക്ക് അന്ന് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിൽ, ഞാൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ വിറയ്ക്കുന്നതും കുളിര് പോലും മണം എന്നൊക്കെ അങ്ങനെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഒരുപാട് സന്തോഷിച്ചു. എനിക്ക് എൻ്റെ പേടി അപ്പോളേ പോയി. ഞാൻ എക്സാം എഴുതി കഴിഞ്ഞ് ഞാൻ എൻ്റെ അമ്മയോട് മാത്രം പറഞ്ഞു, അമ്മേ എനിക്കിങ്ങനെയൊക്കെ ഉണ്ടായി, മാതാവ് പാസ്സാക്കും, ഞാൻ എന്തായാലും പാസ്സാവുമെന്ന് പറഞ്ഞു. വേറെ ആർക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല, വേറെ ആരോടൊന്നും പറഞ്ഞുമില്ല. അറിയത്തില്ല, റിസൾട്ട് വരുമ്പോൾ നോക്കാം എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ അത്ഭുതകരമായി ഒരു മാസം കഴിഞ്ഞ് റിസൾട്ട് വന്നു. ഞാൻ 63% കൊണ്ട് പാസ്സായി. പാസ് മാർക്ക് 60ആണ്, പക്ഷേ 63% കൊണ്ട് ഞാൻ പാസ്സായി. അതിനുശേഷം ഫെബ്രുവരി 2-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ സാക്ഷ്യം പറയാൻ വന്നപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കണം, അല്ലാത്ത സാക്ഷ്യം പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പിന്നെയും പോയി ഒരുപാട് ഞാൻ ഒരുങ്ങി പ്രാർത്ഥിച്ച് തന്നെ ഞാൻ വന്നിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ 6 കാര്യം വെച്ചതിൽ ആദ്യത്തെ കാര്യം എനിക്ക് സെപ്റ്റംബർ ഇൻടേക്കിൽ ജർമ്മനിക്ക് പോകാൻ സാധിക്കണമെന്നായിരുന്നു. ആ സമയത്ത് ഒരുപാട് ഏജൻസികൾ മാറി മാറി വരുന്നു. ഒരു ഏജൻസിയിൽ 7.5 ലക്ഷം കൊടുത്താൽ പോകാമെന്ന് പറയുന്നു, 4.5 ലക്ഷം കൊടുത്താൽ പോകാമെന്ന് പറയുന്നു. വേറൊരു ഏജൻസി കൊടുത്തിട്ട് പൈസ അവരൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ പൈസ തിരിച്ച് പൈസ 10-30,000 രൂപ കൊടുത്തു. ഇങ്ങനെയുള്ള കുറേ ഏജൻസികൾ വന്നപ്പോൾ ഏതിലോട്ട് പോകണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിനു വേണ്ടി ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് എല്ലാ മാസവും വന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, അമ്മേ ഒന്ന് തെളിച്ച് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം പെട്ടെന്നാണ് ട്രിവാൻഡ്രത്ത് നിന്നൊരു കോൾ വരുന്നത്. അവിടെ ഒരു ഏജൻസി ഉണ്ട്, 3 ലക്ഷം രൂപയ്ക്ക് നമുക്ക് പോകാം. മറ്റേ 7 ലക്ഷം പറഞ്ഞിടത്ത് ഓൾമോസ്റ്റ് ഓക്കെ നിൽക്കുമായിരുന്നു. പൈസ ഉണ്ടായിട്ടല്ല, പക്ഷേ പോകാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചപ്പം 3 ലക്ഷം രൂപ എന്ന് പറഞ്ഞപ്പം നമുക്കെല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. അപ്പം മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഇത് റെഡിയാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചു. ഇപ്പം ഇന്നലെ എനിക്ക് വിസ വന്നു. അപ്പോൾ വിസ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. പിന്നെ രണ്ടാമത്തേത് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാൽ ആ സമയങ്ങളിലൊന്നും എനിക്കൊരു വരുമാനം ഉണ്ടായിരുന്നില്ല. അപ്പം 3 ലക്ഷം രൂപയാണെങ്കിലും എൻ്റെ കുടുംബത്തിന് വലിയൊരു തുകയാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ അച്ഛനെ എനിക്ക് സഹായിക്കണം, ഇത് എനിക്ക് ഇതിലൊരു പങ്ക് എനിക്കും അധ്വാനിച്ച് കൊടുക്കാൻ സാധിക്കണമെന്ന് ഞാൻ മാതാവിനോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. എൻ്റെ രണ്ടാമത്തെ ഇവിടുന്ന് പോയതിന് ശേഷം ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാൻ ടേബിൾ ടെന്നീസ് പ്ലെയറാണ്, ടേബിൾ ടെന്നീസ് കോച്ച് ചെയ്യാൻ പറ്റുമോ, കോച്ചിങ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എനിക്കൊരു എൻക്വയറി വന്നു. അവിടുന്ന് ഇപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് 4 അക്കാഡമിയുണ്ട്, കോട്ടയത്തും എറണാകുളത്തുമായിട്ട്. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. അവൾ സെക്കൻഡ് ഇയർ എക്സാം വരുമ്പോൾ ഫുൾ ഭയങ്കര ടെൻഷനായിരുന്നു. ഒരു വിഷയം ഭയങ്കര പാടായിരുന്നു. തോക്കുമെന്ന് വീട്ടിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പൊന്നു തോക്കില്ല, നീ മാതാവ് ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ട്, നീ പാസ്സായിക്കോളുമെന്ന് ഞാൻ പറഞ്ഞു. അവൾക്ക് രണ്ടാഴ്ച മുന്നേ റിസൾട്ട് വന്നു. അവളും എല്ലാ വിഷയത്തിനും പാസ്സായി. അവൾക്ക് പാടായിരുന്നിരുന്ന പറഞ്ഞതിനും അത്യാവശ്യം നല്ല മാർക്കോടെ അവൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഒരുപാട് മേലെ മാർക്കോടെ അവൾ പാസ്സായി. നാലാമത്തെ പറഞ്ഞാൽ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവണം, എല്ലാ കുടുംബത്തിലെ മൊത്തം ആരോഗ്യസ്ഥിതി എല്ലാം മെച്ചപ്പെടണം എന്നൊക്കെയായിരുന്നു. അതിലും ഒരുപാട് സന്തോഷവും സമാധാനം കുടുംബത്തിലായി. പിന്നെ ആറാമത്തെ വെച്ചത് മാതാവിന് കൃപാസന മാതാവിനെയും പരിശുദ്ധാത്മാവിനെയും കുടുംബത്തിൽ എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കണം എന്നായിരുന്നു. ഞങ്ങൾക്ക് പണ്ട് തൊട്ടേ എല്ലാ കാര്യങ്ങളും നടക്കുമെങ്കിലും അവസാനം ഒരുപാട് വിഷമിച്ച് അങ്ങനെയായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ സ്പോർട്സ്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടും, പക്ഷേ ഞങ്ങളുടെ മാത്രം അവർ അപ്ഡേറ്റ് ചെയ്യത്തില്ല, അതിനുവേണ്ടി ട്രിവാൻഡ്രത്ത് പോകും. അങ്ങനെ ഒരുപാട് വിഷമിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഓരോ കാര്യം, ചെറിയ ചെറിയ കാര്യമാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് വെറുതെ ഒന്നും ചെയ്യാതെ ലഭിക്കുന്നത് ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് വിഷമിച്ചൊക്കെ കരഞ്ഞൊക്കെയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം മാറി. ഇപ്പോൾ കുടുംബത്തിൽ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം, സമാധാനം, ആർക്കും ഒരു പേടിയില്ലാതെ എല്ലാം മാതാവ് നോക്കിക്കോളും, മാതാവ് നോക്കിക്കോളും എന്നൊരൊറ്റ വിശ്വാസത്തിന് പുറത്താണ് ഇപ്പോൾ ഞങ്ങളെല്ലാം ചെയ്യുന്നത്. വിസയ്ക്ക് വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു 45 ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് പേടിക്കുകയും വിഷമിക്കുകയൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, വരാതിരിക്കുമെന്നൊക്കെ പേടിച്ചിട്ട്. അതിലെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വിസ റിജക്റ്റ് ആയിപ്പോയി. പക്ഷേ എൻ്റെ മാത്രം എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കറിയാമായിരുന്നു എൻ്റെ മാതാവ് എന്നെ കൈവിടില്ല, എനിക്ക് പോകാൻ പറ്റും. 20 ദിവസം കൊണ്ട് എനിക്ക് വിസ വന്നു. അതിന് ഇതൊക്കെയാണ് ഞാൻ ഉടമ്പടി വെച്ച് എനിക്ക് നടന്നു കിട്ടിയത്. ഞാൻ വിചാരിച്ച വെച്ച 6 എണ്ണം എനിക്ക് നടന്നു കിട്ടി. പിന്നെ ഞാൻ എൻ്റെ ഇതല്ലാതെ പറയുകയാണെങ്കിൽ ചെറുതും വലുതുമായിട്ട് ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഇതൊന്നും ഒരുപാട് ട്രെയിനിങ് ഒന്നുമില്ലാതെ മാതാവിൻ്റെ കാശുരൂപം വെച്ച് ഞാൻ പോയി മാതാവേ നീ ഓടിക്കണമേ എന്ന് പറഞ്ഞു. മാതാവ് എനിക്ക് ലൈസൻസ് തന്നു. ഞാൻ പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളുടെ ചേച്ചിക്ക് തീരെ വയ്യ, ഒരു 4-5 ദിവസമായിട്ട് പനി വേറെ അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമായിരുന്നു. എന്ന് രാത്രിയാകുമ്പോൾ ഭയങ്കരമായിട്ട് പനിച്ചു തുള്ളും, അങ്ങനത്തെ ഒരു പനിയായിരുന്നു. പക്ഷേ ഡോക്ടർമാർ എന്തൊക്കെ മരുന്ന് കൊടുത്താലും പനി കുറയുന്നില്ല. അതിനുശേഷം അപ്പോൾ ഇവളെന്നോട് ഒരു ദിവസം വിളിച്ച് പറഞ്ഞു, എന്നെ ഒന്ന് പ്രാർത്ഥിക്കണമേ എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും പ്രാർത്ഥിക്കാം. പിന്നെ ഞാൻ അവൾക്കൊരു കാശുരൂപം കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഞാൻ കാശുരൂപം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കാശുരൂപം ഞാൻ പറഞ്ഞു, നീ ആ ചേച്ചീൻ്റെ തലയിൽ വെച്ച് ഒരു 3 പ്രാവശ്യം വിശ്വാസപ്രമാണം ചെല്ല്, ബാക്കി മാതാവ് നോക്കിക്കോളും, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. അവർ നെക്സ്റ്റ് ഡേ പനി കുറഞ്ഞില്ല വലിയൊരു ആശുപത്രിയിലോട്ട് മാറാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അന്നപ്പോൾ അവർ പോകാത്തതിന് കാരണം അമ്മ അവിടുത്തെ ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ ഡോക്ടർ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എവിടെയും പോകേണ്ടി വരില്ല, നാളെ നിങ്ങൾ വീട്ടിൽ പോവും, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, വിശ്വാസപ്രമാണം ചെല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇതിപ്പോൾ നീ അവൾക്കറിയാം ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യമൊക്കെ അറിയാം, ഇപ്പം നീ ഇവിടെ അത്ഭുതം കാണിക്കണം എന്ന് പറഞ്ഞ് ഞാനും ഒരുപാട് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ചേച്ചിക്ക് ഒരു പനിയുമില്ല, ഒരു പ്രശ്നമില്ല. അന്ന് തന്നെ അവർ ഡിസ്ചാർജായി. ചേച്ചിനോട് അവൾ ചോദിച്ചു എന്തെങ്കിലും തോന്നിയോ എന്ന് ചോദിച്ചപ്പം രാത്രി എന്തോ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന പോലെ എനിക്ക് തോന്നി. രാവിലെ ആയപ്പോഴേക്കും പിന്നെ നല്ലോണം കിടന്ന് ഉറങ്ങി. രാവിലെ ആയപ്പോഴേക്കും എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് ചേച്ചി പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ കൃപയ്ക്കായിട്ട് ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ അച്ഛനെപ്പോഴും പറയുമായിരുന്നു ഒരു മിനിമം കൃപ നമുക്ക് വേണം അങ്ങനെ. അപ്പോൾ അതെപ്പോഴും കീപ്പ് ചെയ്യാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ ഒരു സാക്ഷ്യമൊക്കെ ഇവിടെ നിന്ന് കേട്ടിട്ടുണ്ട്. ഒരു ചേട്ടൻ ഫുട്പാത്തിലുള്ളവർക്കൊക്കെ ഭക്ഷണം എണീപ്പിച്ചിട്ട് ഉറങ്ങിക്കിടക്കുന്നവരെ എണീപ്പിച്ച് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നതൊക്കെ. അന്ന് ഇത് കേൾക്കുന്നതിന് മുന്നോട്ട് ഞാൻ അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. മിനിമം എനിക്ക് വരുമാനം വന്നു തുടങ്ങിയതിന് ആ സമയങ്ങളിൽ ഞാൻ ഡെയിലി 4-5 പേർക്കെങ്കിലും, ചിലപ്പോൾ ദോശയും ചമ്മന്തിയാണെങ്കിൽ പോലും ഞാൻ 4-5 പേർക്ക് രാത്രി ഭക്ഷണം മേടിച്ച് കൊടുക്കുമായിരുന്നു. എനിക്ക് വരുമാനം ഇല്ലാത്ത സമയത്താണ് ആ കാലത്ത് അമ്മ ഉടമ്പടി എടുത്ത ആ സമയത്ത് എൻ്റെ ഭക്ഷണം എനിക്കെന്നും, ഞാൻ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്, അപ്പോൾ എനിക്ക് എന്നും ഒരു പൊതി ചോറ് വരും. ആ ചോറ് എൻ്റെ പകുതി എടുത്ത് ബാക്കി പകുതി ഞാൻ ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഞാൻ കൊടുക്കുന്തോറും എനിക്ക് ദൈവം തന്നിട്ടുണ്ടായിരുന്നു, തരുന്നുണ്ടായിരുന്നു. ഞാൻ കോച്ചിങ് അതുകൊണ്ട് ഒന്നിന്ന് മാറി ഒരു മാസം കൊണ്ടാണ് 4 അക്കാഡമി തുറക്കാൻ എനിക്ക് സാധിച്ചത്. ഇന്നിപ്പോൾ ഞാൻ അടുത്ത ഈ സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് ഞാൻ ജർമ്മനിയിലോട്ട് പോവുകയാണ്. ടിക്കറ്റ് ഫസ്റ്റ് വീക്കിനുള്ളിൽ എടുത്തു തരുമെന്നാണ് പറഞ്ഞത്. ഏജൻസി തന്നെ അതും എടുത്തു തരും, വേറെ ഇതൊന്നുമില്ല. ഇത്രയും ചെയ്തെന്ന് എൻ്റെ അമ്മയ്ക്ക് ഒരായിരം ആയിരം നന്ദി ഞാൻ പറയുന്നു.
എനിക്കിതിലുണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ അമ്മ ഉടമ്പടി എടുത്തതിന് സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നെങ്കിലും ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് അതിലോട്ട് ഞാൻ കൂടുതൽ അടുത്തത്, അമ്മയെ കൂടുതൽ അറിയാനും എനിക്ക് അമ്മയോട് ഒരു കൂട്ടുകാരനോട് പറയുന്ന പോലെ എനിക്ക് അമ്മയോട് പറയാം, അമ്മ എനിക്കിതിങ്ങനെ ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ അമ്മ അതെനിക്ക് ചെയ്തു തന്നു. ഇത്രയും ഈ ഒരു വർഷമായിട്ട് ഞാൻ ചോദിച്ചതൊന്നും അമ്മ എനിക്ക് തരാതിരുന്നിട്ടില്ല. ഒരു കാര്യം പോലും തരാതിരുന്നു പറയാനില്ല. അങ്ങനെ വിശ്വാസത്തിൽ വളരെ ഞങ്ങളുടെ കുടുംബത്തിനായാലും എനിക്കായാലും ഒരുപാട് ഞങ്ങൾ പ്രാർത്ഥനയിലാണെങ്കിലും മുന്നേ പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇന്ന് രാവിലെ പള്ളിയിൽ, വീടൊക്കെ പള്ളീൻ്റെ അടുത്തായതുകൊണ്ട് ഇന്ന് രാവിലെ പള്ളിയിലൊക്കെ പോകുമായിരുന്നു. എന്നാൽ പോലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം വിശ്വാസ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന പോലെ എൻ്റെ മുന്നിൽ കൈ നീട്ടുന്ന ആരെയും ഞാൻ വെറുതെ വിടാറില്ല. എല്ലാവർക്കും എന്നെ കൊണ്ട് സാധിക്കുന്നതിലപ്പുറം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഇതിനെല്ലാം ഞാൻ പിന്നെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചിട്ടായിരുന്നു ഒരു ദിവസം ഇറങ്ങുക, ഈശോയെ മാതാവേ എനിക്ക് അർഹതപ്പെട്ട ഒരാളെ കാണിച്ചു തരണം, എനിക്ക് സഹായിക്കാൻ കഴിയണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പ്രാർത്ഥിക്കാതെ പോയ ദിവസം എനിക്ക് ആരെയും ഇങ്ങനെ കാണാൻ പറ്റിയില്ല. അതിന് അങ്ങനെ മനസ്സിലായതിനു ശേഷമാണ് ഞാൻ പ്രാർത്ഥിച്ചു ചെല്ലുമായിരുന്നു. എനിക്ക് ഒരാളെ ഇതിന് ഏറ്റവും അർഹതനായ, എൻ്റെ കയ്യിൽ ഒരു 60 രൂപ ഉണ്ടെങ്കിൽ ഒരു ഊണിനുള്ള പൈസ, അപ്പം ഞാൻ പറയും ഏറ്റവും അർഹതയുള്ള ഒരാളെ എനിക്കിത് കാണിച്ചു തരണം. ചിലവർ എൻ്റെ അടുത്ത് മുന്നേ വന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഞാൻ പോയി കാണും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ഞാൻ ഇതിനൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഇതിനൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് അതിനോട് ശക്തി തരണമേ മാതാവേ, നീ ഇല്ലെങ്കിൽ ഇത് നടക്കില്ല, അർഹതപ്പെടാത്ത എന്ന് വെച്ചാൽ ഒരുപാട് പൈസ അർഹതപ്പെടാത്തവർക്ക് പോയിട്ടുമുണ്ട്. പക്ഷെ അതൊക്കെ ദൈവനാമത്തിൽ ഞാൻ ചെയ്തതായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇത്രയും ചെയ്തെന്ന് എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയും.
ഈ പ്രാർത്ഥിക്കുമ്പം എല്ലാവർക്കും എന്താണ് തണുപ്പ് പോലെ വരും, അല്ലെങ്കിൽ വല്ലാത്തൊരു അനുഭവം ഉണ്ടാകുന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ അത് എനിക്കുണ്ടായപ്പോഴാണ് ഞാൻ വിശ്വസിച്ചതെന്ന് ഇയാൾ പറയുമ്പം ഇടയ്ക്ക് പറയാനുണ്ട്. ഇത് തന്നെയാണ് ഈ ഒരാൾ അവിശ്വാസിയായിരിക്കുന്ന ഒരാൾ വിശ്വാസത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് ദൈവാനുഭവം എന്നുള്ളതാണ്. ഈ ദൈവാനുഭവം ഒരാൾക്ക് ലഭിക്കുമ്പോൾ അത് പ്രായഭേദമന്യേ ഒരാൾ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു വരും. ഈ ദൈവാനുഭവത്തെ തന്നെയാണ് നമ്മൾ അടയാളങ്ങളെന്ന് വിളിക്കുന്നത്. ഇതാണ് ഇവിടെ ഓരോരുത്തരും അത് വന്ന് പറയുന്നതും. അതുതന്നെയാണ് സാക്ഷ്യം കേൾക്കണം സാക്ഷ്യം കേൾക്കണമെന്ന് പറയുന്നത്. ഓരോരുത്തരുടെ അനുഭവം വ്യത്യസ്തമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചത് അവന് പറയാനുണ്ട്. ഇവിടെ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞാനിതിനെക്കുറിച്ച് ടെൻഷൻ അടിച്ചിട്ടില്ലെന്നുള്ള അതിൽ, അല്ലെങ്കിൽ ഒരു എനിക്ക് പേടിയില്ല, എല്ലാവരും പോകത്തില്ല എന്ന് പറയുമ്പോഴും പഠിപ്പിച്ചവർ പോലും തോൽക്കാനാണ് സാധ്യത എന്ന് പറയുമ്പോഴും ഇവന് അല്ലെങ്കിൽ ഈ മകന് പേടിയില്ലാത്തെന്ന് പറഞ്ഞാൽ ഇത് അമ്മ ഏറ്റെടുത്തിട്ടുണ്ട്, അമ്മ നടത്തിത്തരും. ഇവിടെ പറയണുണ്ട്, ഞാൻ അന്ന് ഇവിടുത്തെ മാതാവിൻ്റെ വാൾപേപ്പറാക്കി ഞാൻ അവിടെ പോയതിനു ശേഷം മാറത്തുള്ളൂ. ഇതൊരു വിശ്വാസത്തിൽ ഒരാളുടെ വളർച്ചയുടെ ആദ്യത്തെ പടവുകളാണ്. ഒപ്പം തന്നെ പരീക്ഷ എഴുതുന്ന സമയത്തുമൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്ന തോന്നലുകളെ ദൈവാനുഭവങ്ങളാണെന്ന് മനസ്സിലാക്കാനുള്ള വലിയൊരു ബോധ്യം നൽകി. പിന്നെ അവസാനം അവൻ പറയാനുണ്ട്, ഈ മകൻ പറയുന്നുണ്ട്, എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യുമ്പോഴും പ്രാർത്ഥിച്ച് ചെയ്യാനായിട്ട് ഒരു ചെറുപ്പക്കാരൻ ആരംഭിക്കുന്നു, അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ദൈവം അവനെ അനുഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് അവന് സാധിക്കുന്നുണ്ട്. അപ്പം മുൻപോട്ടുള്ള യാത്രയും മാതാവ് ഏറ്റെടുക്കുമെന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ കൂടെ വരും എന്നുള്ള വലിയ വിശ്വാസത്തിലേക്ക് ഈ മകൻ എത്തിച്ചേരാനായിട്ട് അവൻ്റെ അനുഭവങ്ങൾ കാരണമാകുന്നുണ്ട്, ഇവിടെ വന്നത് കാരണമാകുന്നുണ്ട്.
അതിനേക്കാളപ്പുറം ഇങ്ങനെ മാതാവ് ചെറുതായിട്ടുള്ള അനുഭവങ്ങൾ പോലും ദൈവം കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള വിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഉടമ്പടി പ്രാർത്ഥന. ഇവന് അല്ലെങ്കിൽ ഈ മകന് ജർമ്മനി പോകാൻ സാധിക്കുന്നു എന്നതിനേക്കാൾ അപ്പുറം ദൈവം കൂടെയുണ്ടെന്ന് ഇവൻ മനസ്സിലാക്കിയ നിമിഷം തൊട്ട്, അല്ല അമ്മ കൂടെയുണ്ട്, അമ്മയോട് പ്രാർത്ഥിച്ചാൽ മതി, എന്തും പ്രാർത്ഥിച്ച് ചെയ്താൽ ശരിയാകും എന്നാണ് അവസാനം പറഞ്ഞ് നിർത്തുന്നത്. ഇനിയൊന്നും ടെൻഷനൊന്നുമില്ല, ഇനിയെല്ലാം അമ്മ നോക്കും. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിലേക്ക് ഒരാൾ വരുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളുടെ സാധ്യവും തന്ന അനുഗ്രഹങ്ങളും. അപ്പം ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ ഒരുപാട് പേരെ സഹായിക്കാൻ, ഒരുപാട് പേർക്ക് നന്മ ചെയ്യാനായിട്ട് ഈ മകൻ്റെ ജീവിതം കാരണമാകട്ടെ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.